പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും Sally Rose ചാനലിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം 2-3 പാർട്ടായിട്ട് നമ്മുടെ ലൈനിങ് ചുരിദാർ ചലഞ്ച് മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. 2 ദിവസം എനിക്ക് ബ്രേക്ക് വന്നു, രണ്ടല്ല 2-3 ദിവസം നല്ല തിരക്കൊക്കെ ആയിരുന്നു. നമുക്കിനിയും കുറച്ച് പീസോടെ വെട്ടിയെടുക്കാനുണ്ട്. നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ ബെൽറ്റും ക്രോസ്, പിന്നെ ബാക്ക് പീസിൽ അടിച്ചു പിടിപ്പിക്കാനായിട്ടൊരു പടിയ്, പിന്നെ ഹുക്ക് വള്ളിയൊക്കെ. ഞാൻ ക്രോസ് നിങ്ങൾക്ക് വേണ്ടി വരച്ച് വെച്ചു, സമയം പോകും അല്ലെങ്കിൽ അതുകൊണ്ട് വരച്ച് വെച്ചതാണ്. ഇത്രയും ആ കോട്ടൺ തുണി ഉണ്ടായിരുന്നു. കോട്ടൺ തുണി എപ്പോഴും നല്ലത് കേട്ടോ പിടിപ്പിക്കാൻ. ക്രോസ് തുണിയാണ്, അതുകൊണ്ട് ഞാൻ വലിച്ചിങ്ങനെ കാണിച്ചത്. അപ്പോൾ ഒരേ അളവിൽ നമ്മൾ ലൈൻ വരയിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ വെട്ടാം. ഞാൻ വരയിടാറില്ല, അപ്പോൾ ഞാൻ നിങ്ങൾക്കിങ്ങനെ കാണിച്ചു തന്നു. തുടക്കക്കാരെന്ന നിലയിൽ വരയിട്ട് തന്നെ വെട്ടുകയാണെങ്കിൽ ഒരേ വലുപ്പത്തിൽ നമുക്ക് പീസുകളെ കിട്ടും. നമുക്ക് ക്രോസ് എല്ലാം വെട്ടിയെടുക്കാം. ഞാൻ 4 എണ്ണം കട്ട് ചെയ്ത് എടുക്കുക, 4 പീസുണ്ട്, എങ്കിലേ നമുക്ക് കഴുത്ത് മൊത്തം അടിച്ചെടുക്കാനായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളും നമ്മുടെ നല്ല തുണി ഇതുപോലെ സിൽക്കൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ ക്രോസ് വെട്ടി തയ്ക്കാനൊക്കെ ഇത്രയും രസമില്ല, രസം എന്നല്ല എളുപ്പമില്ല. എപ്പോഴും കോട്ടൺ തുണിയാണ് ഇങ്ങനെ പൈപ്പിങ് വെക്കാനും ഒക്കെ എളുപ്പം. പൈപ്പിംഗ് അല്ല, നമ്മുടെ ക്രോസൊക്കെ പിടിപ്പിക്കുന്ന കാര്യത്തിന് ഏറ്റവും നല്ലത് കോട്ടൺ തുണികളാണ്. നമുക്കിത് ഞാൻ വെട്ടി വച്ചിരുന്നതാണ്. ബാക്കിൽ അടിച്ച് നമ്മൾ ബാക്ക് പീസിൽ താഴെ അടിക്കുകയല്ലേ, അതിന് വേണ്ടി ഞാൻ എപ്പോഴും തേരെടുക്കാൻ ശ്രദ്ധിക്കുവേ. ആ എന്നെ സ്വഭാവമാണെന്ന് എനിക്കറിയത്തില്ല, അങ്ങനെ എനിക്ക് തോന്നും. കാരണം ഒരു വശം അടിക്കണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും അങ്ങനെ അങ്ങ് ശീലിച്ചു പോയി. ഇനി നമുക്ക് ഇവിടുന്ന് ബെൽറ്റ് എടുക്കാം. നമ്മുടെ പട്ട ഇഷ്ടംപോലെ തുണിയുണ്ട് നമുക്കെടുക്കാൻ. ഈ താഴെയുണ്ടല്ലോ ഞാൻ ഈ വരച്ച് കാണിച്ചത് ഒരു തയ്യലിൻ്റെ വലിയ കാണി പോയേക്കുന്ന സാരിയിലൊക്കെ കാണത്തില്ലേ നിങ്ങൾക്ക്, അതുപോലെ. അതുകൊണ്ട് അതിൻ്റെ മേളിലേക്കാണ് ഞാൻ അളന്നെടുക്കാൻ പോകുന്നത്. എങ്ങനെ അളക്കുന്നറിയോ? നമ്മുടെ അടിവണ്ണം 32 അല്ലായിരുന്നോ? 32-ൻ്റെ 1/4 8, അതിൻ്റെ കൂടെ ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പോട് എടുത്തേക്കുന്നു. അതാണ് നമ്മുടെ ബെൽറ്റിൻ്റെ അളവ്. ഹൈറ്റ് ഞാനൊരു 4.5 എടുക്കുക കേട്ടോ. ഈ ഒരു അടിപ്പുണ്ടെന്ന് പറഞ്ഞില്ലേ, അവിടെ വെച്ചാണ് എടുക്കുന്നത്, അല്ല അങ്ങ് താഴെ എന്നല്ല. ഇവിടെ ഒരു 4.25 എടുക്കാം. ഇനി ഇടയ്ക്ക് നമുക്കൊരു അളവ് കുറച്ചെടുക്കത്തില്ലേ, നമ്മുടെ ടക്ക് വരുന്ന ഭാഗം ഏതാണ്? ടക്ക് വരുന്നൊരു 4 ഇഞ്ചിലല്ലായിരുന്നോ? അത് കൂട്ടി അടിക്കുമ്പോൾ ഒരു 2.5 3 ഇങ്ങോട്ടേക്ക് മാറും. അതുകൊണ്ട് നമുക്കൊരു 3-നോട് ചേർത്ത് അവിടെ ഒരു 3.5 കൊടുക്കുക. 4.5, 3.5, 4.25. എന്നിട്ട് നമുക്ക് ഈ 3 പോയിന്റിനെയും കൂടെ ചേർത്ത് ഈ ഷേപ്പിൽ വെട്ടിയെടുക്കാം.
നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഇത് വെട്ടുമ്പോൾ ഉണ്ടല്ലോ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ ഈ മേളിലേക്ക് വീതി വലിപ്പം കൂടിയല്ലേ വരുന്നത്, താഴെ കുറഞ്ഞിട്ട്. അങ്ങനെ വരുന്ന സന്ദർഭങ്ങളിൽ നമ്മൾ നേരെ വെട്ടരുത്, സ്വല്പം ചെരിച്ച് വെച്ചിട്ടേ വെട്ടാവൂ. അല്ലെങ്കിൽ അടിച്ചു വരുമ്പോൾ അവിടെ തുണി തികയാത്ത പോലെ വരും. അത് നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ തയ്ക്കാൻ തുടങ്ങിയതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനിപ്പോൾ ഒരെണ്ണേ വെട്ടുന്നുള്ളൂ, ബാക്കി ഇതുപോലെ ഇതേ അളവിൽ വെച്ച് ഇതേ ഞാൻ ബാക്കി ഫുൾ പീസും വെട്ടിയെടുക്കും. ഇനി ചെയ്യുന്നത് നമ്മൾ നേരത്തെ വെട്ടിവെച്ച ബാക്ക് പാർട്ട് അതിൻ്റെ സൈഡൊക്കെ നോക്കണം, നല്ല വശവും ചീത്ത വശമൊക്കെ നോക്കി മനസ്സിലാക്കിയിട്ട് നമുക്ക് ഇവ തമ്മിൽ ചേർത്ത് വെക്കാം. ഇതാണ് ബാക്ക്. അതിൻ്റെ നല്ല വശം നോക്കണേ, നല്ല വശം നോക്കിയിട്ട് ഒക്കെ വേണം അതൊക്കെ കാര്യങ്ങൾ തീരുമാനിക്കാനായിട്ട്. ഈ തുണികളൊക്കെ കണ്ടാലുണ്ടല്ലോ അകവും പുറവും എല്ലാം ഒരുപോലെ ഇരിക്കും. എന്നിട്ട് നമ്മളിതിനെ ചേർത്ത് വെക്കുന്നു. ബാക്ക് ചേർത്ത് വെക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഷോൾഡറും കഴുത്തും കറക്റ്റാക്കി വെക്കണം. എന്നിട്ട് ഈ മടക്കിയൊക്കെ ഇരുന്നുകൊണ്ടുണ്ടല്ലോ ഇത് ഏതാണ്ട് പോലെ നമുക്ക് ഒരു പിൻ കുത്തി വെക്കാം. പിൻ കുത്തി വെക്കുകയാണെങ്കിൽ നല്ല വൃത്തിയായിട്ടിരിക്കും, തെന്നി മാറാതിരിക്കും. അല്ലെ നമ്മൾ അടിക്കുമ്പോഴത്തേനും ഷേപ്പൊക്കെ മാറിപ്പോവും. ഇങ്ങനത്തെ മുട്ടുസൂചി മേടിക്കാൻ കിട്ടും, അതിന് വലിയ വിലയൊന്നും ഉള്ളതല്ല. ഇതുപോലത്തെ നമ്മൾ ചുരിദാറൊക്കെ തയ്ക്കുമ്പോഴും ലൈനിങ് ചുരിദാറൊക്കെ തയ്ക്കുമ്പോഴും നമുക്ക് മാറിപ്പോകാതിരിക്കാനായിട്ട് പിൻ കുത്തുന്നത് നല്ലതാണ്. ബാക്ക് പാർട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് വെക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണേ, രണ്ടും ഒരിടത്തോട്ടിരിക്കരുത് കേട്ടോ. ഇതെല്ലാം തുടക്കക്കാർക്ക് സംഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. കാരണം ഇതിൻ്റെ അകവും പുറവും തിരിച്ചറിയത്തില്ലാത്ത കാരണം നമ്മൾ പണിത് വരുമ്പം രണ്ടും ഒരു ഭാഗമായിട്ട് വരും. അങ്ങനെയൊക്കെ വന്നിട്ടുള്ളവർ കാണുകയല്ലേ. പണ്ടൊക്കെ എനിക്കങ്ങനെ വന്നിട്ടുണ്ട്. എൻ്റെ പണ്ടത്തെ തയ്ക്കുന്ന കാലത്തൊക്കെ, ആദ്യകാലത്തൊക്കെ മൊത്തം തയ്ച്ചിട്ട് മൊത്തം അഴിച്ച രംഗങ്ങൾ വരെയുണ്ട്. ഏതാ ഇങ്ങനത്തെ ഈ ഫ്രണ്ട് ഭാഗമൊക്കെ രണ്ടും ഒരുപോലെ ഇരിക്കും. അപ്പോൾ അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. അന്നേരം നമ്മൾ ബാക്ക് പാർട്ട് ചെയ്ത പോലെ തന്നെ നമുക്ക് ഇവിടെയും 2-3 പിൻ കുത്തി എല്ലാം ചേർത്ത് വെക്കാം. കഴുത്ത് ഭാഗം പ്രത്യേകം നോക്കണം എപ്പോഴുമേ. കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഷേപ്പിന് ആ കറക്റ്റ് തുണി വന്നില്ല എങ്കിൽ നമുക്ക് പിന്നെ ശരിയാക്കാൻ പറ്റത്തില്ലല്ലോ. കാരണം വളരെ ഷാർപ്പായിട്ട് ലൈനിങ് തുണി വെട്ടിയെടുത്ത് വെച്ചേക്കുന്നതല്ലേ. തയ്ക്കാൻ തുടങ്ങുവാ. ആദ്യമേ നമുക്ക് ഈ ചേർത്ത് വെച്ചിരിക്കുന്ന തുണികളുടെ എല്ലാ സൈഡിൽ കൂടെ നമുക്കടിക്കാം. പറ്റുമെങ്കിൽ ഇച്ചിരി വലിപ്പമുള്ള കാണിയാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഒരു കുഴപ്പമുണ്ട്, വലിപ്പമുള്ള കാണിക്ക് അടിച്ചു കഴിഞ്ഞാൽ ചെറിയ ചുളുക്കം വരും. അത് നിങ്ങൾ ഇടയ്ക്കൊന്ന് പൊട്ടിച്ച് വിട്ട് ആ ചുളുക്കമെല്ലാം മാറ്റി കഴിഞ്ഞിട്ടേ ലാസ്റ്റ് ഈ ടക്കൊക്കെ ഇടാൻ നേരത്ത് ചെയ്യാവൂ. എല്ലായിടത്തും നമുക്കിങ്ങനെ ഒന്ന് ഓടിച്ചുവിട്ടും തയ്ച്ച് വെക്കാം. ഈ തയ്ക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം, ലൈനിങ് തുണിയും ഈ നല്ല തുണിയും എപ്പോഴും ഇടയ്ക്ക് ചുളുക്കം വരാതെ നല്ലപോലെ തൂത്ത് വേണം ഫിനിഷ് ചെയ്ത് വെക്കാൻ. കഴുത്തിന് ഉള്ള വശം കൂടി അങ്ങ് അടിച്ചേക്കാവേ. അടുത്ത ഭാഗം കൂടി ഒന്ന് അടിച്ചു വെക്കാം. ഇനി നമുക്ക് ആ സൂചി, മുട്ട സൂചി എല്ലാം ഊരി മാറ്റി വെക്കാം. ബാക്ക് പാർട്ട് തയ്ച്ചില്ലായിരുന്നു, ബാക്ക് പാർട്ടിൻ്റെ അടി മാത്രമേ നമ്മൾ അല്ല സേഫ്റ്റി പിൻ കുത്തി വെച്ചതുള്ളൂ. നമുക്ക് ഇതിൻ്റെയും കൂടെ കഴുത്തുമൊക്കെ നോക്കി കൃത്യമായിട്ട് തയ്ക്കാം. തയ്ക്കുമ്പോഴും ഞാൻ മുമ്പ് പറഞ്ഞ പോലെ കൃത്യം നല്ലപോലെ ശ്രദ്ധിക്കണം. അടിയിലത്തെ നല്ല തുണി ചുളുങ്ങാതെ തയ്ക്കണേ. ഷോൾഡർ തയ്ച്ച് ചുളുങ്ങിയിരിക്കുന്നത് കണ്ടോ, അതൊക്കെ നമുക്ക് ഇടയ്ക്കത്തെ നൂലിന്ന് പൊട്ടിച്ച് നിവർത്തി വെക്കണം, എന്നാലേ ശരിയാകത്തുള്ളൂ തയ്ക്കുമ്പം. നമ്മുടെ ടക്ക് മാർക്ക് നല്ല കളറില്ല, അത് ഞാനൊന്നുകൂടെ ഒന്ന് ചോക്കിന് ശരിക്ക് വരച്ചിട്ട് ആ രണ്ട് വശത്തും വരണ്ടേ. ആരാണ്ടൊരാൾ എന്നോട് ഒരു കമൻറ്റിലിട്ടായിരുന്നു, എന്നതാ ഒരു ഇഞ്ച് എടുത്താൽ മതിയോ രണ്ട് ഭാഗത്തും വേണ്ടെന്ന്. മടക്കിയിട്ടല്ലേ നമ്മൾ ഒരു ഇഞ്ച് എടുക്കുന്നത്, അപ്പം രണ്ട് ഭാഗത്തും വരികയല്ലേ. നമുക്ക് അര ഇഞ്ച് വെച്ചാൽ, ഞാനത് അര ഇഞ്ച് അന്ന് മാർക്ക് ചെയ്തപ്പം അടയാളപ്പെടുത്തില്ല, അതുകൊണ്ട് ഞാൻ അര ഇഞ്ച് ഇപ്പം തൽക്കാലം നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാർക്ക് ചെയ്തതാണ്. നമുക്ക് അര ഇഞ്ചിലാ ടക്കം കിടാം. 4 ഇഞ്ചാണോ 4.5 ഇഞ്ചാണോ ഹൈറ്റ് എടുത്തേക്കെന്ന് ഞാൻ മറന്നുപോയി, 4.5 ആയിരിക്കും. ടക്ക് രണ്ട് പ്രാവശ്യം അടിക്കണേ.
ഞാൻ നിങ്ങളോട് വെട്ടിയപ്പോഴും പറഞ്ഞായിരുന്നല്ലോ ഞാൻ ടക്കിടാറില്ലെന്ന്. നമുക്കെന്നിട്ട് ആ ടക്കിട്ട ഭാഗം നല്ലപോലെ ഒന്ന് നിവർത്തി കൊടുക്കാം. ഇനി നമുക്ക് അടിയിൽ പടി അടിച്ചു പിടിപ്പിക്കാം. നേരിട്ട് ഇങ്ങനെ മടക്കി തയ്ക്കുന്നവരുണ്ട് ഒരുപാട് പേര്. ഞാൻ തയ്ക്കാറില്ല, ഞാൻ എന്നും ഇങ്ങനെ തയ്ച്ചിട്ടുള്ളൂ. ഞാൻ അടി വെട്ടിക്കളയാതെ തയ്ക്കുന്നേ. കാരണം ഈ നല്ല തുണി ഇച്ചിരി എക്സ്ട്രാ താഴോട്ട് നിൽപ്പുണ്ട്, അത് അവിടെ നിന്നോട്ടെന്ന് വെച്ച് ഇച്ചിരി കനം കിട്ടുമല്ലോ, അതുകൊണ്ട് അങ്ങനെ നിന്നോട്ടെന്ന് കൊടുത്ത് ഞാനത് വെച്ചാൽ തയ്ക്കുന്നത്. സ്വല്പം നമുക്ക് പതിച്ചടിക്കാം. ഓക്കെ, ഞാനുണ്ടല്ലോ ഞാനിങ്ങനെ പതിച്ചടിച്ച് കഴിഞ്ഞാൽ അന്നേരം തന്നെ മടക്കി, നമുക്ക് മടക്കി തയ്ക്കേണ്ടതല്ലേ, അതിങ്ങനെ കൃത്യമായിട്ട് നല്ല ബലത്തിന് മടക്കി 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 വെച്ചിട്ടേ ഞാൻ അടുത്തത് ഇതിന് പോകത്തുള്ളൂ. കൈ കഴുത്തൊക്കെ തയ്ക്കുമ്പോൾ അങ്ങനെ മാറ്റിയിട്ട് നമുക്കിനിയും നമ്മുടെ ഫ്രണ്ട് പാർട്ട് രണ്ടും എടുക്കാം. ടക്ക് കൃത്യമായിട്ട് പിടിച്ച്, ഈ ടക്ക് പിടിക്കുമ്പോൾ ഉണ്ടല്ലോ ചെറിയൊരു പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. നമ്മൾ വെട്ടുന്ന സമയത്തുണ്ടാകുന്നതാണ്. ഇത് രണ്ടും ഈ ടക്ക് കൂട്ടിച്ചേർക്കുമ്പോൾ അടിഭാഗം ഒരുപോലെ ആകണം നിർബന്ധമില്ല. ചില സന്ദർഭങ്ങളിൽ നമ്മുടെ വെട്ടുന്നതനുസരിച്ചിരിക്കും കേട്ടോ. വെട്ടുമ്പോൾ ചെരിച്ച് വെട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. അത് നമുക്ക് വലിയ വിഷയമൊന്നും ഉണ്ടാക്കത്തില്ല കേട്ടോ. ഞാൻ ടക്കിൻ്റെ അളവുണ്ടോ എന്ന് നോക്കുമായിരുന്നു. 1.75 മിച്ചമുണ്ട്, കുറവൊന്നുമല്ല, നല്ലപോലെ ടക്കിട്ടിട്ടുണ്ട്. ഞാനിവിടെ തയ്ക്കുമ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ഞാനവിടെ നമ്മുടെ ബ്രസ്റ്റുകൾക്ക് സൈഡിൽ ഇടയ്ക്കുള്ള ഒരു ചെറിയ ടക്കിട്ടില്ലേ, അത് സാധാരണ ഞാൻ ആ നമ്മൾ കൊടുക്കുന്ന ഈ വലിയ ടക്കിൻ്റെ പാരല നേരെ വരുന്ന പോലെ ആയിട്ട്, പക്ഷേ ഞാൻ സ്വല്പം താഴെ വരച്ചു, പക്ഷേ താഴെ അല്ല കൊടുത്തത്. ഇത് നോക്കിക്കേ, ഞാൻ നിങ്ങളോടൊന്നും പറയില്ലേ, തയ്ക്കുന്ന സമയത്താണ് ഈ മൂന്നാമത്തെ നമ്മുടെ കഷത്തിൻ്റെ അങ്ങോട്ടുള്ള ടക്ക് വരുന്നത്. ഞാൻ വരച്ച വരയേക്കാൾ സ്വല്പം വ്യത്യാസപ്പെടുത്തി വരയ്ക്കുന്നത്, ഒരു കാലിഞ്ചോളം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ട്. ഇതായ കറക്റ്റ്. നമ്മുടെ മെയിൻ ടക്ക് പിടിച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ടക്ക് ഇങ്ങനെ നമുക്ക് ഫോം ചെയ്ത് വരും. ഞാൻ നിങ്ങളോട് പല വീഡിയോയിൽ ഇത് കാണിച്ചു തന്നിട്ടുണ്ട്.
എല്ലാം നമുക്ക് രണ്ട് ടക്ക് വെച്ച് രണ്ട് ട്രിപ്പ് അടിച്ചു കണ്ടോ. എങ്ങനെയുണ്ട് കപ്പ്? നല്ല സൂപ്പർ കപ്പല്ലേ? കണ്ടോ? നമുക്കിതും കൂടെ നോക്കാവേ. ഇത് ഞാൻ വരച്ചിട്ടില്ല, വരയ്ക്കാതെ തന്നെ നമുക്കറിയാമല്ലോ. ആ അളവൊക്കെ നമുക്ക് ഇങ്ങനെ എടുക്കുമ്പം തന്നെ കാണാപ്പാടവാ. ഒന്നും വരച്ചില്ലെങ്കിലും നമുക്ക് അതൊക്കെ കിട്ടും കുറച്ച് തയ്ച്ച് തയ്ച്ച് കഴിയുമ്പോൾ, വശമായി കഴിയുമ്പോൾ. ഇഷ്ടം പോലെ ആൾക്കാർ സാരി ബ്ലൗസ് തയ്ച്ചു നല്ല കമൻസാണ് ഇടുന്നത്. തമ്പുരാനെ, ഇതൊക്കെ ഉള്ളതാണോന്ന് ആർക്കറിയാം. എത്ര പേര് പറഞ്ഞു ഒരു ഓൾട്രേഷനും ഒന്നും വരുത്താതെ നല്ല രീതിയിൽ തയ്ച്ചെന്നും പറഞ്ഞൊക്കെ കമൻ്റ് ഇട്ടിട്ടുണ്ട്. കണ്ടോ വരുന്ന മൂന്നാമത്തെ ടക്ക് വന്ന കണ്ടോ? ഇങ്ങനെ പിടിച്ച് ഞാൻ ചെയ്യുന്നത്. ഞാൻ ഒരിക്കലും മൂന്നാമത്തെ ടക്ക് വരയ്ക്കാറില്ല. രണ്ട് പ്രാവശ്യം മതിയേ, ഞാനങ്ങ് മൂന്ന് തയ്ച്ചെന്നേ ഉള്ളൂ. കണ്ടോ ഈ ഭാഗവും നല്ലതായില്ലേ? ഇത് കണ്ടോ നിങ്ങൾ, ഞാനിത് മറിച്ചിട്ട് കാണിക്കാവേ. ഇവിടെയാണ് നാലാമത്തെ ടക്ക് കൊടുക്കുന്നത് കണ്ടോ? ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ നമുക്ക് നാലാമത്തെ ടക്ക് കൊടുക്കാം. മറ്റേ പോലെ തന്നെ 1.5 ഇഞ്ച് മാറ്റി ഒരു അര ഇഞ്ചിൽ താഴെ, അര ഇഞ്ച് വേണ്ട, കാലിഞ്ചിനും അര ഇഞ്ചിനും ഇടയ്ക്ക് വേണമെങ്കിൽ കൊടുക്കാം. നമ്മുടെ കൈയും കൂടെ കൂട്ടിച്ചേർത്ത് വെക്കാം. ലൈനിങ് തുണിയും കൈയും കൂടെ മുമ്പ് നമ്മൾ ഫ്രണ്ടും ബാക്കും ഒക്കെ കൂട്ടിച്ചേർത്തില്ലേ, അതുപോലെ തന്നെ നമുക്ക് ഒരുപോലെ വെക്കാം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ആ ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മളൊരു ചെറിയ കട്ട് മാർക്ക് കൊടുത്തിട്ടില്ലേ, അത് രണ്ടും കൃത്യമായിരിക്കണം. അങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അടി തയ്ക്കാം. ഇതെങ്ങനെയാണ് തയ്ക്കുന്നറിയാമോ? ഈ ലൈനിങ് തുണി തയ്ച്ചിട്ട് നമ്മൾ കഴുത്തൊക്കെ അടിച്ചിട്ട് തിരിച്ച് മറിക്കുകയല്ലേ, അതുപോലെ ഞാൻ കൈയുടെ അടി പിടിപ്പിക്കുന്നത്, കഴുത്ത് തയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗവും ഒരേപോലെയാക്കി വെച്ചിട്ട് തമ്മിൽ ചേർത്ത് അടിക്കാൻ പോവാം. ഫിനിഷിങ് ആയിരിക്കും. നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗം കൂടെ ഒന്ന് അടിച്ച് വെച്ചേക്കാം, തെന്നി മാറാതിരുന്നോളും.
ഞാൻ തയ്ക്കുമ്പോഴേ ഞാനിങ്ങനെ ബ്ലൗസിൻ്റെ അടിഭാഗം ഇങ്ങനെ ചേർത്ത് ഒരു 2-3 ഇഞ്ച് അടിച്ചു വെച്ചിരിക്കും. എന്നിട്ടാണ് ഞാൻ കൈ പിടിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടില്ലേ, തുറന്നിട്ടല്ല ഞാൻ കൈ പിടിപ്പിക്കുന്നത്. നമുക്ക് അടുത്ത കൈ ഇതുപോലെ തന്നെ ചെയ്യുക. എക്സ്ട്രാ കൂടുതൽ നിൽക്കുന്നതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് നോക്കി ചെയ്യണേ. ഇങ്ങനെ ഒന്നിച്ച് പിടിച്ച് കട്ട് ചെയ്താൽ ശരിയാകത്തില്ല. കാരണം നമ്മൾ ഫ്രണ്ട് ആം ഹോള് കുഴിച്ച് വെട്ടിയേക്കുന്ന, അതൊക്കെ നോക്കി ശ്രദ്ധിച്ചിട്ടേ കൈ ഇട്ട് ശരിയാക്കി എടുക്കാവൂ. ഓക്കെ ആക്കി. അടുത്ത കൈ നമുക്കിതുപോലെ തന്നെ വൃത്തിയായിട്ട് ചെയ്ത് വെക്കാം. ആണ് നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് പിന്നീട് കാണാം. Tata, bye bye.